എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കാവോ? ഒറ്റ നിമിഷം. ഓക്കെ, എന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കാനുള്ള പ്രധാന കാരണം? എന്തോ ഒരു കാര്യം നിങ്ങളോട് ഞാൻ സംവദിക്കാൻ പോകുന്നു എന്നുള്ള ശ്രദ്ധാപൂർവമായ ഒരു വിലയിരുത്തൽ അല്ലേ? ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു മിനിറ്റേ എനിക്ക് വേണ്ടൂ. എന്താണ് നിങ്ങളെ അലട്ടുന്ന യഥാർത്ഥ വിഷയം? ഒന്ന് ചിന്തിക്കാവോ? അപ്പോൾ നിങ്ങൾ പറയും സാമ്പത്തികമാണ്, അല്ലെങ്കിൽ മാനസികമാണ്, അല്ലെങ്കിൽ ശാരീരികമാണ് എന്ന് പറയും. എന്നാൽ യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് ഇമോഷണലി ആയിട്ടുള്ള ഒരു ബ്ലോക്കേജ് ആണ് നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇമോഷണൽ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ഇമോഷണലിയുള്ള വിഷയങ്ങളാണ്. സാമ്പത്തിക പ്രതിസന്ധി നിങ്ങൾക്കുണ്ടോ? അത് ഇമോഷണലി ആയിട്ട് നിങ്ങൾ സമ്പത്തിനോട് കാണിക്കുന്ന, അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കുന്നതിൽ, സമ്പത്ത് സംരക്ഷിക്കുന്നതിൽ നിങ്ങൾ കാണിച്ച ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളത് അനുഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓട്ടം. ഇപ്പോൾ നിങ്ങൾ ഒരു മിനിറ്റ് ഞാൻ നിങ്ങൾ നിൽക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പോസായത് നിങ്ങളുടെ സ്ട്രെസ്സാണ്. നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന വ്യഗ്രതയോട് പോകുന്ന ഉണ്ടാക്കിയെടുക്കുന്ന ആ സ്ട്രെസ്സിനെയാണ് ഒരു മിനിറ്റ് നിങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്യാൻ റെഡിയായത്. അതുപോലെ തന്നെയാണ് ശ്രദ്ധയില്ലായ്മ. നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിലാണ് നമ്മൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിതൊക്കെ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും, പക്ഷെ ഇത് പൂർണ്ണമായി ശ്രദ്ധിക്കാൻ എത്ര പേർക്ക് സാധിക്കുന്നു? ഫോക്കസ് ഇല്ലായ്മ. അതുപോലെ തന്നെയാണ് എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? What you are doing right away, you don't have any awareness. നമ്മുടെ ഇപ്പോഴുള്ള അവബോധം നമുക്കില്ല, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ള. അപ്പോൾ ഇങ്ങനെയുള്ള ഇമോഷണൽ ബാലൻസുകളും സെൽഫ് അവബോധമില്ലാതെയും സ്ട്രെസ്സും ഔട്ട് ഓഫ് ഫോക്കസുമാണ് നമ്മുടെ യഥാർത്ഥ വിഷയം. അല്ലാതെ നമ്മൾ മറ്റു വിഷയങ്ങളിലേക്കല്ല ശ്രദ്ധിക്കേണ്ടത്. സമ്പത്തില്ല, ആരോഗ്യമില്ല, അല്ലെങ്കിൽ ബന്ധങ്ങൾ വെച്ച് വിള്ളലുകളുണ്ട്, ഇതെല്ലാം ഇതിൻ്റെ ഉപോൽപ്പന്നങ്ങളായിട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ റൂട്ടിനെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി നമുക്ക് മാറ്റമുണ്ടാക്കാനായിട്ട്. ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ എനർജി ബ്ലോക്കേജുകളാണ് ഇതിനൊക്കെ നമ്മളെ പ്രധാനമായിട്ടും നമ്മളെ തടസ്സപ്പെടുത്തിയിരിക്കുന്ന എനർജി ബ്ലോക്കേജ്. നമുക്കെല്ലാം ബോഡി മുഴുവൻ എനർജിയാണെന്നറിയാം. എനർജിയുടെ ബ്ലോക്കേജുകളാണ് നമ്മളെ ഇതിനകത്തേക്ക് എത്തിക്കുന്നത്, ഇങ്ങനെ ആക്കി മാറ്റുന്നത്. അപ്പോൾ ആ എനർജി ബ്ലോക്കേജുകളെ ഒന്ന് തുറന്നു വിട്ടാലോ എങ്ങനെ ഇരിക്കും? സാധ്യമാവില്ലേ? അത് തന്നെയാണ് നമ്മൾ 7 ചക്രാസ് മെഡിറ്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 7 ചക്രാസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ 7 പ്രധാനപ്പെട്ട ചക്രങ്ങളിൽ ഉണ്ടാകുന്ന ബ്ലോക്കേജുകളാണ് നിങ്ങൾ നമ്മുടെ പ്രധാനമായ വിഷയങ്ങളുണ്ട്. ആ ബ്ലോക്കേജുകളെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുന്ന പ്രക്രിയക്കാണ് 7 ചക്ര മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഞാൻ നാളെ